ആ, പലരും ചോദിക്കാറുണ്ട്, സി പി എം ഈ പത്ത് വർഷമായിട്ട് എന്താണ് അവരുടെ ഏറ്റവും വലിയ പ്രൊജക്റ്റുകൾ എന്താണ് എന്നുള്ളത്. ആ, എനിക്ക് മനസ്സിലായിട്ടുള്ള അവരുടെ ഏറ്റവും വലിയ പ്രൊജക്റ്റ്, അതായത് അവർ ചിന്തിച്ച് കണ്ടെത്തി അവർ ഇംപ്ലിമെന്റ് ചെയ്ത ഏറ്റവും വലിയ പ്രൊജക്റ്റ് എന്നുള്ളത് പുതിയ തലങ്ങളിൽ എങ്ങനെ അഴിമതി നടത്താം എന്നുള്ളതാണ്. അതായത് ആ, ഈ വീടിൽ കടം കയറി മുടിഞ്ഞ് നിൽക്കുകയാണ് എന്നവർക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് കിട്ടാവുന്നത്ര കഴുക്കോൽ എങ്ങനെയൊക്കെ വലിച്ചൂരാം എന്നുള്ളതാണ്. അത് എത്രമാത്രം നന്നായിട്ട് അതിന്റെ അഴിമതികളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അവരേറ്റവും കൂടുതലായിട്ട് ശ്രമിക്കുന്നത്. അതിന്റെ സെയിം ടൈമിൽ തന്നെ നുണ പറഞ്ഞുകൊണ്ട് ആ, ആളുകളെ തള്ളി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു സൈഡിൽ കൂടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാന്റേജ് ആണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഒരു വീട് പണിയണമെങ്കിൽ നമുക്ക് ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് നല്ലൊരു വീട് പണിയാൻ പറ്റും. ഒരു വീട് നമുക്ക് പണിയണമെങ്കിൽ നാ മുപ്പത് നാൽപ്പത് ലക്ഷത്തിന് നല്ല വീട് പണിയാൻ പറ്റും. പക്ഷേ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നമ്മൾ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ കൊടുത്താൽ ഊരാളുങ്കൽ സൊസൈറ്റി ഒരു ബസ് സ്റ്റോപ്പിന്റെ നാല് സൈഡും മറച്ചിട്ട് അതിന്റെ ഒരു മൂലയ്ക്ക് ഒരു കക്കൂസ് കൂടി പണിത് തരും. എന്തുകൊണ്ടാണ് ഇത് എന്ന് വെച്ചാൽ ഇതിനെയൊക്കെയാണ് അഴിമതി എന്ന് നമ്മൾ പറയുന്നത്. സ്വിഫ്റ്റ് എന്തിനാണ് ആരംഭിച്ചത്? ആ തൊഴിലാളികളെയൊക്കെ വഞ്ചിക്കാനും അവർക്ക് ശമ്പളം കൊടുക്കാതെ, അതായത് ആനുകൂല്യങ്ങൾ കാര്യങ്ങളൊന്നുമില്ലാതെ വെറുതെ ഏർ, ദിവസക്കൂലിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ഊരാളുങ്കൽ ഇവിടെ നിന്ന് എന്തോരം ഊരാൻ പറ്റൂ, അതിന് വേണ്ടിയിട്ടാണ് ഊരാളുങ്കൽ.